എന്ത് ഇങ്ങനെ നോക്കണേ? ഇങ്ങനെ നോക്കണേ എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
എൻ്റെ നോട്ടം കേശുവിന് ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല.
ഫോൺ ബിസിയാക്കി വെച്ചിരുന്നാ ഞാൻ കുറേ വിളിച്ച്.
എനിക്ക് സ്വസ്ഥത കിട്ടണ്ടേ, പിന്നെന്ത് ചെയ്യാനാ?
ഞാൻ ഇന്നലെ തൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ എത്ര തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയെന്ന് എനിക്കറിയൂ.
അതെന്തിനാ ഞാൻ അറിയണേ?
ലൈക്ക് ഞാൻ അറിയാത്തതിന് ചോദിക്കുക, എന്നെ അത്ര വെറുത്തു പോയാ? ഒന്നുമില്ലെങ്കിൽ നമ്മൾ കുറച്ചുകാലം സ്നേഹിച്ചല്ലേ? ഇതിപ്പം എന്ത് പറ്റിയത്?
പറ്റിയതൊന്നും കേശുവിന് അറിഞ്ഞൂടെ?
ഡേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി ഇങ്ങനത്തെ വള്ളി കേസിനൊന്നും പോവില്ല. ഇങ്ങോട്ട് എന്തെങ്കിലും അലമ്പ് വന്നാലും മാറി നിന്നോളാ. പറയണ മനസ്സിലാക്കാതെ. എടോ, ഞാൻ തന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി, അതുകൊണ്ടാണ്.
ഞാനേ ഒരുപാട് തന്നെ വെറുത്തുപോയി.
എടോ, ഞങ്ങള് അത്ര പ്രശ്നക്കാരല്ല. പിന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും വന്നാൽ വിടൂല.
വിടണ്ട, കെട്ടിപ്പിടിച്ചോണ്ടെന്നോ?
സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തിൻ്റെ പേരിൽ താഴ്ന്നു തരുമ്പോൾ തലേ കയറിന്ന് ചവിട്ടല്ലുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എനിക്ക് തന്നെ പോലെ നെഞ്ചത്തും തലയിലൊന്നും ചവിട്ടി ശീലമില്ല.
ഇത് ഏത് ഭാഷയാടാ? ഇത് മലയാളം അല്ല കേട്ടോ താൻ പറയണേ.
ആ, ഞാൻ തന്നെ പോലെ വലിയ മലയാള പണ്ഡിതനൊന്നല്ല.
അപ്പൊ തനിക്കിപ്പോ ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ എന്നെ ഒഴിവാക്കി വിടണം, അത്രയല്ലേ ഉള്ളൂ. അതിപ്പോ അല്ലേലും എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. ആദ്യം ഭയങ്കര തത്വം എന്തൊക്കെ പറയും, എന്നിട്ട് അവസാനം ഉള്ളിലൊരു പുറത്ത് വരും.
കേശു, ചുമ്മാ ആവശ്യമില്ലാത്ത പറയട്ടെ, എൻ്റെ സ്വഭാവം മാറേ. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ എൻ്റെ വീട്ടുകാരനെ പഠിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മളെ മനുഷ്യനായിട്ട് കാണാനില്ലല്ലോ. പൊക്കോ, ഇനിയിപ്പോ ഞാൻ ഇനി വിളിച്ചു വരുത്തി ഇനി വിളിച്ചു വരുത്തൊന്നുമില്ല. പൊക്കോ എങ്ങോട്ടാന്ന് വെച്ചാൽ.
സന്തോഷം, ഈ ഒരൊറ്റ വാക്ക് കേൾക്കാനാ ഞാൻ നിന്നെ. ഞാൻ പോണു. എന്താ പോണില്ലേ?
താൻ പോണെന്ന് പറഞ്ഞിട്ട് താൻ പോവും. അപ്പൊ ഞാൻ എന്തിനു പോണേ? ഞാൻ ഇവിടെ കുറച്ചു നേരം നിന്നിട്ട് പോകുന്നുള്ളൂ.
കേശു, ഒരിക്കൽ പോയ സ്നേഹം എത്ര വിചാരിച്ചാലും തിരിച്ചു വരില്ല. താൻ ഇനി എൻ്റെ പുറകെ നടന്ന് സമയം കളയണമെന്നില്ല. തൻ്റെ ലൈഫിൽ ഞാൻ അധ്യായം ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. പിന്നൊരു കാര്യം, ഈ പ്രശ്നം വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് സോൾവ് ചെയ്യാനാ ഉദ്ദേശിച്ചെങ്കിൽ നടക്കൂല. അന്ന് വീട്ടിൽ വിളിച്ചു വരുത്തി കഴുത്തിന് കുത്തി പിടിച്ചോന്നേ ഞാൻ മറന്നിട്ടില്ല.
അമ്മൂമ്മ.
ആ, ഇനി അമ്മൂമ്മയെ അപ്പൂപ്പനെ കൂടി വിളിച്ചോണ്ട് വാ.
എന്താടാ കേശു,
ഒന്നുമില്ല അമ്മൂമ്മ.
നീ എന്താ ഇവിടെ? ഇതാരാ?
നമ്മുടെ വീട്ടിലൊക്കെ വരുമല്ലോ ഇടയ്ക്കിടയ്ക്ക്.
അല്ല, രണ്ടുപേരൂടെ ഭയങ്കര ചർച്ചയിലാന്ന് തോന്നല്ലോ.
അപ്പൊ നമ്മുടെ ശിവാനിയുടെ ഫ്രണ്ടാ. അപ്പോൾ അവള് ഇങ്ങനെ ചെന്നൈയിലാണല്ലോ, എക്സാം വേണ്ടൊക്കെ വരാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അവളുടെ കാര്യം ഇങ്ങനെ അവളെ വിളിച്ച് പറയും. അപ്പോൾ അവളുടെ അടുത്ത് ഞാനിങ്ങനെ ചുമ്മാ ചോദിച്ചോണ്ടിരിക്കുക.
ആണോ? മോള് വീട്ടിലോട്ട് വരുന്നില്ലയോ?
ആ, ഒരു ദിവസം വരാൻ നോക്കാം.
വരാൻ നോക്കാവുന്നോ? അങ്ങ് വന്നാ പോരായോ?
ആ,
എടാ, നീ വരുന്നില്ലയോ?
ആണോ?
അല്ല, പിന്നെ നീ എവിടെ പോവാ?
ഞാൻ വരുമോ?
വിളിച്ചോണ്ട് പോവും അമ്മൂമ്മ. കുറേ നേരമായിട്ട് എന്നെ വിളിച്ചു വരുത്തി എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ നാളെ എക്സാമാ.
എടാ, നിനക്ക് എന്തുവാടാ, പഠിക്കുന്ന പിള്ളേരെ പഠിക്കാൻ അനുവദിച്ചൂടായോ?
ആ അമ്മൂമ്മ.
ഏ മോളെ, ഇനി ഞാൻ വിളിച്ചാലും വരാൻ നിൽക്കണ്ട കേട്ടോ.
ആ
മോള് പോയിരുന്ന് പഠിക്കേ.
ആ, എന്നാ ഞാൻ പോട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.